ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. 17-ാം വാർഡിലെ ചേരിപ്പറമ്പ് മുതൽ താലപ്പൊലിപ്പറമ്പ് വരെയുള്ള പ്രധാന റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചുകൊണ്ടാണ് പണി പൂർത്തീകരിച്ചത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അഞ്ഞോണായിക്കോളൂ. ഇനി ഒന്ന് മതി മതി മതി.
വാർഡ് അംഗം കെ കെ ചന്ദ്രാദേവി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Doctor P Sivasankaran, E M Damodaran Namboothiri, M Abu, C K Sabarigirinathan എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.